നിങ്ങൾ എല്ലാവരും കമന്റ്സിലൂടെ ഒരുപാട് റിക്വസ്റ്റ് ചെയ്തതുകൊണ്ട് മാത്രം അങ്ങനെ ഫൈനലി ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. എന്താന്ന് കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ, എന്റെ സിസ്റ്റർ ഹഫ നാട്ടിലേക്ക് വന്നപ്പോൾ നമുക്ക് കൊണ്ടുവന്ന സാധനങ്ങളുടെ അൺബോക്സിംഗ് ആണ്.
ഷായിക്ക്.
എടുത്തെടുത്തേ.
ആ, അപ്പുറത്തൊന്നോളി.
Oh my God, this is so cool.
ജനാൽഫ.
അങ്ങനെ റബ്ബ് ചെയ്യരുത്.
അത് നല്ല സ്വീറ്റ് വേണം.
എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ പെർഫ്യൂംസ് ഒക്കെ. ഇത് പാക്കോ റബാന്റെ ഫെയിം എന്ന് പറഞ്ഞൊരു പെർഫ്യൂം ആയിരുന്നു.
മൂന്നെണ്ണം.
That's chewing. Sorry, strawberry stars, I think.
അതായത് ജിമ്മിച്ചുവിന്റെ പെർഫ്യൂം ആണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അഫ എനിക്കൊന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഫ്രാഗ്രൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായപ്പോൾ ഞാൻ അഫനെ കൊണ്ട് എനിക്ക് രണ്ടെണ്ണം കൂടെ വാങ്ങിപ്പിച്ചതായിരുന്നു കേട്ടോ.
സ്പ്രേ ആണോ?
Ariana Grande, thank you. Next.
അല്ല, ഒന്ന് ഞാൻ പറഞ്ഞില്ലേ?
ഏത് വകയില്?
ആ, ഏത് വകയിലെന്നോ? ഒന്ന് ഞാൻ പറഞ്ഞേനി.
ഇതാണ്.
പിന്നെ.
Man, yeah.
അടി.
എന്നാ കിട്ടിയോളി കിട്ടിയോളി, മാറിക്കോളി.
ഡയലോഗ് വീണ്ടും എടുത്തിടരുത്.
കിട്ടിയാലും പോയി.
ഡയലോഗിന് ഭയങ്കര ഫാൻസാണ്. ലബുബു ലബുബു. ഞാനേ അയിമേ എനിക്കറിയാം അത്. ഞാനും ഉണ്ടായിരുന്ന ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇങ്ങോട്ട് പറയാതെ നിന്നതാ. കാരണം എനിക്കറിയാം ഒക്കെ നല്ല ഇഷ്ടാണ്. ആ, ഇതാ ഈ പറഞ്ഞത് പറഞ്ഞ.
തായാണ് തോന്നുന്നുണ്ട്.
ഇനിയിപ്പോ ഉണ്ടാക്കണ്ടത്.
ഇതാണ് നെക്സ്റ്റ് പെർഫ്യൂം. ഇത് ജോർജിയോ അർമാനിന്റെ ഒരു പെർഫ്യൂം ആണ്. എന്റെ പെർഫ്യൂം കളക്ഷന്റെ വീഡിയോ വേണമെങ്കിൽ കോമെന്റ് ചെയ്യണം കേട്ടോ, ഞാൻ ചെയ്യാം. പിന്നെ ദാനിക്ക് കൊടുത്തിട്ടുള്ളത് ഒരു മേക്കപ്പ് മിറർ ആണ്. ഇനി ഇത് പാക്കോ റബാനി, ഞാൻ ആദ്യം കാണിച്ച ആ ഒരു ബ്രാൻഡില്ലേ, അതിന്റെ തന്നെ ഫെയിം എന്ന് പറഞ്ഞാൽ അതിന്റെ വേറൊരു പെർഫ്യൂമും ബോഡി ലോഷനും ആണ്.
അത് നല്ല മണം കേട്ടോ.
ഏതാണ്?
ആ സെയിം സാധനം തന്നെ. അതായത് മറ്റേത് കളക്ടർ എഡിഷൻ. ഇവിടെ പൊട്ടത്തിയെ പറയണേക്ക് രണ്ടും സെയിം പെർഫ്യൂം ആണ്.
പക്ഷെ എന്താ വ്യത്യാസം?
ആ, അത് pink colour collector edition, special edition.
ഈ കൂടുതൽ ഏതെങ്കിലും ഇതുണ്ടോ? അർമാനി കോഡ് അല്ലെങ്കിൽ വെർസാച്ചി റോസ്.
എനിക്ക് അരിയാന ഗ്രാൻഡ് ആണ്. പെർഫ്യൂം.
ഇനി ഇത് അരിയാന ഗ്രാൻഡിന്റെ ഒരു പെർഫ്യൂം ആണ്. നല്ല സ്വീറ്റ് ഫ്രാഗ്രൻസ് ആണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം അഫ എനിക്കും കൊണ്ടുവന്നായിരുന്നു.
അതിന്റെ ഒരു മിനിയേച്ചർ.
ക്ലച്ചസോ?
ഇതിങ്ങനെ ഇത് ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ പിടിക്കാം. പീസാണ്. ഇങ്ങനത്തെ സാധനം എവിടെയും കിട്ടില്ലല്ലോ.
ഈ മോൻ വിചാരിച്ചു വണ്ണേ. ആ ചെറിയ ഹാൻഡ് ബാഗ് ഞാൻ ചുരിദാർക്കൊക്കെ കണ്ട നല്ല രസമുണ്ട്. വാവ്, നല്ല രസമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്താ പറയുക, ഷായിന്റെ എന്താണ് സോനുന്റെ കല്യാണം ഇപ്പൊ കഴിഞ്ഞില്ലേ, അന്ന് ഞങ്ങള് കുറേ തപ്പി നടന്നിരുന്നു, എന്നിട്ട് കിട്ടിയില്ല. അതായത് അന്ന് ഞാൻ വർക്കുള്ള നോക്കി, ഇങ്ങനെ സൽവാർക്കൊക്കെ പറ്റിയേ.
പക്ഷെ ഇത് ഇതൊരു കളക്ടർ എഡിഷൻ പോലെയാണ് ഇത്.
ഇതൊന്നും വാങ്ങിയില്ല പിന്നെ.
ഇങ്ങനെ ഈ ഇതിന്റെ ഉള്ളിലേക്കാക്കിയാണ് ഇങ്ങനെ മാത്രം പിടിക്കുക. അത് നല്ലൊരു യുണീക്ക് സ്റ്റൈലാണ്.
ഇനി ഇത് ഞാൻ ഔട്ട്ഫിറ്റിലേക്ക് പെയർ ചെയ്തിട്ട്
ഈ സാധനം അവിടെ കണ്ടിട്ടുണ്ട്.
ഇനി ഇതാ ടേബിളിൽ വെക്കാന്ന് പറഞ്ഞ് കുറെ കാൻഡിൽസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ഇങ്ങോട്ടാ ഡിസ്പ്ലേ ഉണ്ട്, ഇങ്ങനെയല്ല, ഇങ്ങനെ ആക്കിയാലും മതി, ഇങ്ങനെ.
നിങ്ങൾക്ക് എന്നാ ഉപകാരമുള്ള സാധനമായിക്കോട്ടെ കരുതി.
ഉമ്മമാനെ ചില വീഡിയോസിലൊക്കെ ഇങ്ങനെ മിന്നായം പോലെ കാണുമ്പോൾ കുറേ പേര് കമന്റ് ചെയ്യാറുണ്ട് ഉമ്മമാനെ കാണിക്കുമെന്ന്. ഉമ്മമാക്ക് പേഴ്സണലി ഇഷ്ടമല്ല കേട്ടോ വീഡിയോയിലൊന്നും വരാനായിട്ട്, അതാണ് നമ്മൾ അധികം കാണിക്കാത്തത്.
ഇത് സ്റ്റിക്കി ടോഫി പുഡിംഗ്, മറ്റേ ഹോട്ട് ചോക്ലേറ്റ് ഇല്ലേ, ഹോട്ട് ചോക്ലേറ്റിന്റെ പോലെ ടോഫി പുഡിങ്ങിന്റെ ഒരു പൗഡറാണ് ഇത്. മിൽക്ക് കിട്ടാണ്ട് കുടിക്കാം, അടിപൊളി ടേസ്റ്റാണ്, സൂപ്പർ സാധനം. അയിമിക്ക് എല്ലാവർക്കും അവനക്കും.
ഇനിയും കുറച്ചും കൂടെ പെർഫ്യൂംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മേമക്കും ആന്റിക്കും ഒക്കെ കൊടുക്കാനൊക്കെ ആയിട്ട് അഫ കൊണ്ടുവന്നത്. കുറേയൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, കുറേ ഒന്നും കിട്ടിയിട്ടുമില്ല. എന്തായാലും നമുക്ക് നോക്കാം.
ഈ സോക്ക് പാക്കുകൾ ഇതൊക്കെ ആളെണ്ണം ഞാൻ വാങ്ങിട്ടോ. അത് നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ചിരുന്ന് പാമ്പർ സെഷൻ വെക്കാനാണ്.
അതാ ഒന്നുകൂടി ഉണ്ടോ? ഓ, set set set. ഇട്ടാക്കല്ല കേട്ടോ.
ഹെയറൊക്കെ ഒതുങ്ങി നിൽക്കാൻ വേണ്ടിട്ട് ഉള്ളൊരു
ഇതായിട്ടാ. ഇനി ഹെസയെ മുടി ഒതുങ്ങിയതായി കാണാം. അതിന് ഇനി വലിയ
ഇനി വലിയ കളികൾ മാത്രം അല്ലേ?
ഇത് അല്ല, കാണിച്ചു തരാം.
ഇത് ഇട്ടാക്കല്ല പിടിച്ചിരിക്കാന്. ആ
ആ ആ പോ അങ്ങോട്ട്.
പോ അങ്ങോട്ട്.
ഇതൊക്കെ എന്റെ ഏട്ടന്റെ
Salted caramel flavour toothpaste for Haimi. Salted കാരമലിന്റെ flavour ഉള്ള ടൂത്ത് പേസ്റ്റ്, മുട്ടായിന്റെ മണമുള്ള പേസ്റ്റ്.
ആക്കരുത് കേട്ടോ.
ആണോ? അത് ജീജുവിനെ വേണ്ടി, കാരണം ജീജു ആണ് ഇവിടെ പല്ലേക്കാൻ. എന്തല്ല വേണത്?
ആ, ഇഷ്ടാക്കല്ല കേട്ടോ.
ഫുഡ് മാസ്ക്.
എത്ര? ആ, ദാ, ദാ, ആ കിട്ടി. ഇതൊരെണ്ണം ആന്റിക്ക്, ഒരെണ്ണം മിനിയമാക്ക്, ഒരെണ്ണം ഇത്താക്ക്, ഒരെണ്ണം കുഞ്ഞോക്ക്. അപ്പൊ ആവുന്നില്ലേ?
ഹിമക്കും കുഞ്ഞോക്കും.
ആ, ഒരെണ്ണം ഇത്താക്ക്, ആ ഒരെണ്ണം ഹിമക്ക്.
ഇനി പപ്പ കാണും കേട്ടോ ഒന്നും ഇതുവരെ കിട്ടാത്തത്. ലാസ്റ്റ് പപ്പ ഇങ്ങനെ പറഞ്ഞു, ആ ബോഡി സ്പ്രേ ഒക്കെ കിട്ടിയല്ലോ അതൊക്കെ മതി, എനിക്കൊന്നും ഇനിയിപ്പോ ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലാന്ന്.
പപ്പക്ക്
ബോഡി സ്പ്രേ അല്ലേ?
കേട്ടോ. പപ്പക്ക് എന്തായാലും ഓള് മറക്കാനൊന്നും വകുപ്പില്ല. ഇവിടെ കണ്ടോള്.
ലഡു പൊട്ടിയോ?
പൊട്ടി പൊട്ടി.
എന്താ സാധനം?
പപ്പ കൊറേ നേരമായിട്ട് ഇങ്ങനെ കാത്തു കിട്ടിയാലും എനിക്കൊന്നും കിട്ടിയിട്ടില്ല. ലാസ്റ്റ് അടവ് പപ്പ ഒന്ന് ഇറക്കി. അല്ല, ഇനി എനിക്കിപ്പോ ഇനിയിപ്പോ ഒന്നും കിട്ടിയില്ലേ കുഴപ്പമില്ല വാ.
ഞാൻ ഓളോട് നായക്ക് നാൽപ്പെട്ട വരത്ത് കൊണ്ടുണ്ട, കൊണ്ടുണ്ട.
അത് കാണിച്ചത്.
ഓൾ പഠിച്ചാൻ പോയതല്ലേ. എനിക്കെന്താ അർമാടി?
അർമാനിയൊക്കെ അറിയില്ലേ? അർമാനി അറിയില്ലേ? അർമാനി അറിയില്ലേ നിങ്ങക്ക്? അർമാനി.
അർമാനി കേട്ടിക്കണോന്ന് വെച്ചേ.
ഞങ്ങൾ അർമാനി ഇത് കേട്ട് ഞെട്ടും കരുതി.
വീഡിയോയിൽ വന്നിട്ടില്ലേനോ? എന്താ, എനിക്ക് പ്രൗഡായിട്ട് ഞാൻ വേറൊരാൾക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട്, അത് വഴിയെ കാണാൻ വന്നത് പപ്പന്റെ ആണല്ലോ.
എന്നാ പൊട്ടിക്ക്. ലേഡീസിനും ജെന്റ്സിന്റെയും അതിന് അതാണ് സ്പ്രേന്റെ സയൻസ് തന്നെ.
അറിയില്ല.
ഇത് പറഞ്ഞിന് എങ്ങനെ അറിയോ? ഒന്ന് കുഞ്ഞോളാണ്ടിക്ക്, ഒന്ന് ഹിമാനിക്ക്, ഒന്ന്
ക്യൂട്ട്, നല്ല കളറാ കിട്ടിയത്.
എനിക്കിപ്പോ വേറെ സ്പ്രേ.
ഓ, നല്ല കളറാണ്.
അയക്ക് രണ്ടെണ്ണം.
ഓ, ലക്ക്.
എത്താ നിങ്ങൾക്ക്?
ഇങ്ങനെ പിടിച്ചാ.